ഹലോ, നമ്മൾ കുർത്തിയും ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒത്തിരി നേരം നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഏത് തരം നെക്ക് ഡിസൈൻ അതിന് സ്യൂട്ടായിട്ട് കൊടുക്കുന്നുള്ളതല്ലേ. അപ്പോൾ ഡിസൈൻ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ നെക്ക് ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മുടെ ഡ്രസ്സിനകത്ത് നമുക്ക് വ്യത്യസ്തമായ ലുക്കിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വളരെ ഈസി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള അടിപൊളിയായിട്ട് റെഡിമേഡ് നെക്ക് പാച്ചസിൻ്റെ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളിത് അഞ്ചാമതോ ആറാമത്തോ പ്രാവശ്യമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് കാരണം നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞ ദിവസം നമുക്ക് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കിട്ടാത്തവരെല്ലാവരും ക്ഷമിക്കുക. അപ്പം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തിന് ഒത്തിരി മാറ്റങ്ങളുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 10ഉം 12ഉം ഡിസൈൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് 7 ഡിസൈനാണ് നമുക്ക് ഇത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് നമ്മൾ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 എണ്ണം ചൂസ് ചെയ്യാം, അതിനുള്ള പേയ്മെൻറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 എണ്ണം ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു പാക്കിനകത്ത് 10 എണ്ണം ഉണ്ടാവും, അതിനകത്ത് 7 ഡിസൈൻ വ്യത്യസ്തമായിരിക്കും, ബാക്കി 3 ഡിസൈൻ ഏതെങ്കിലും ഒരു 3 ഡിസൈൻ ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു പാക്കിംഗ് വരിക. മനസ്സിലായല്ലോ? അതായത് 10 ഡിസൈനിൽ 7 എണ്ണം വ്യത്യസ്തമായിരിക്കും, 3 എണ്ണം ടിപ്പിക്കലായിരിക്കും. അതായത് ഏതെങ്കിലും ഒരു 3 ഡിസൈൻ ആയിരിക്കും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാകുക. കാരണം നമുക്ക് 7 ഡിസൈനാണ് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ട് അവസാനം പറയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാത്തത് നമുക്ക് വേണ്ട എന്നുള്ളത്. കാരണം നമ്മുടെ വാങ്ങുന്ന ഒത്തിരി കസ്റ്റമർ ഉണ്ട്, നമുക്കറിയാം ഇത് ഒത്തിരി നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒത്തിരി വാങ്ങിയവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി എൻക്വയറി വന്ന് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടാവണമെന്നില്ല. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മളവിടുന്ന് പോസ്റ്റ് അയക്കുള്ളൂ. നമ്മളവിടുന്ന് ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് നമ്മൾ അയച്ചിട്ട് വിത്തിൻ 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കൈകളിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ വീടുകൾ എവിടെയാണോ അവിടേക്ക് തന്നെ നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമ്മൾ 10 ഡിസൈൻ അടങ്ങിയിട്ടുള്ളൊരു പാക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ സാധാരണ വരുന്ന റേറ്റ് തന്നെയാണ്. നമ്മുടെ പെർ പീസിന് 30 രൂപ വെച്ച് നമ്മൾ ആ ഒരു 10 എണ്ണം വരുന്നൊരു പാക്കറ്റിന് 300 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. 300 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 10 എണ്ണം വരുന്നൊരു പാക്കാണ് വരിക. 10 എണ്ണത്തിൽ 7 എണ്ണം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ആയിരിക്കും. ബാക്കി 3 എണ്ണം ഏതെങ്കിലും ഒന്നോ രണ്ടോ ഡിസൈൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ 10 ഡിസൈൻ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനും കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും ഒക്കെ ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മളിതിൻ്റെ നീളവും വീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഏകദേശം 12 ഇഞ്ചോളം നമുക്കിതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഏകദേശം 6 ഇഞ്ചോളം നെക്കിന് ഇറക്കവും കാര്യങ്ങളൊക്കെ സാധാരണ നോർമലായിട്ട് വരുന്ന സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒത്തിരി കസ്റ്റമർ വാങ്ങിയതാണ്, അവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, ആരും കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. അതേപോലെ തന്നെ വൈറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ഇത് നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് അടിയിൽ ഏത് കളറാണോ ഉപയോഗിക്കുന്നത് ആ ഒരു കളറിന് മാച്ച് ആയിട്ട് തന്നെ ഈ ഒരു കളർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഓരോ ഡിസൈനും ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇൻഡിവിജ്വൽ ആയിട്ട് സെലക്ഷൻ ഇല്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും കൊടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ്, എല്ലാവർക്കും ഒരേപോലെ കിട്ടേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സെലക്ഷൻ ഒഴിവാക്കിയിട്ട് പാക്കറ്റ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. സാധാരണ കാണിക്കുന്ന 12 ഡിസൈനിൽ പെട്ട 7 ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് ഇതാണ്ടോ നല്ല നെറ്റിൽ വന്ന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് മിക്സ് ആയിട്ട് വന്നിരിക്കുന്നത്. കളർഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ട്, അതേപോലെ വൈറ്റ് ത്രെഡ് വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്ക് കൂടെ മിക്സ് ആയിട്ടാണ് ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിനകത്ത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്, ഫുൾ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ കുറച്ചുകൂടി കളർഫുൾ ആയിരുന്നു, രണ്ടാമത്തത് പ്യുവർ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടിയിൽ നിങ്ങൾ ഏത് കളർ കൊടുക്കുന്നോ ആ ഒരു കളർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെറ്റ് ഫാബ്രിക് വന്നിരിക്കുന്നത്. മൂന്നാമത്തത് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് കളറാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സിലാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട്, നല്ല ത്രെഡ് വർക്കായിട്ടുള്ള വൈറ്റ് ത്രെഡ് ഡിസൈനും ഉണ്ട്. അപ്പോൾ മൂന്നും കൂടെ കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു പാക്കിനകത്ത് നമുക്ക് മൂന്നാമതായിട്ട് ഉൾക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലാമത് നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും എൻക്വയറി ചെയ്യുന്നൊരു സാധനമാണ് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്ന ഈ ഒരു വൈറ്റ് നെക്ക് പാച്ച്. ഈ ഒരു നെക്ക് പാച്ചൊക്കെ നമുക്ക് ഏത് ഡ്രസ്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് അഞ്ചാമത്തെ ഡിസൈനായിട്ട് കാണാം. ഇതാണ് അടുത്ത ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതും മൾട്ടി കളർ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ വൈറ്റ് ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കുർത്തിക്കകത്തും ചുരിദാറിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെക്കൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. വൈറ്റിലാണ്, നല്ലൊരു പ്രീമിയം ടച്ച് വരുന്നൊരു ഡിസൈനാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വെക്കുന്നൊരു ഡിസൈൻ കൂടെയാണ് ഈ ഒരു ഡിസൈൻ. ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഡിസൈൻ കൂടെയാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. കണ്ടോ, നല്ലൊരു വൈറ്റിൽ വരുന്ന ഡിസൈനാണ്. എൻ്റെ കൂടെ ഫുൾ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തൊരു ഡിസൈൻ ഈ ഒരു മൾട്ടി ത്രെഡ് ആയിട്ടുള്ള നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. വൈറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കളറായിട്ടുള്ള ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് 7 ഡിസൈനാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും 7 ഡിസൈനാണ് നമുക്ക് ഇതിനകത്തുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ 300 രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. 300 രൂപയ്ക്ക് നമ്മൾ 10 എണ്ണം അടങ്ങിയിട്ടുള്ള ഒരു പാക്കാണ് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാണ്, ആദ്യം വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഒത്തിരി പേർക്ക് കിട്ടാതെ വരുന്നുണ്ട്. കാരണം നമ്മൾ ഒത്തിരി പേര് നമ്മളത് എൻക്വയറി ചെയ്യുന്നവർക്കറിയാം, ഒത്തിരി പേർക്ക് ഇത് സാധനം കിട്ടാണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, ആരും മിസ് ചെയ്യേണ്ട. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്, വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. 300 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
300 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. നിങ്ങൾക്ക് ഇനി പോസ്റ്റ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ കൊറിയർ സർവീസ് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതി. നമ്മൾ നോർമലി ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കൊറിയർ പാക്കായിട്ട് വരാം കേട്ടോ. ഇത് 10 കളറിൽ തുടങ്ങി ഓരോ പാക്കറ്റായിട്ട് നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് tailoring പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന മെറ്റീരിയലാണ്, വീണ്ടും പറയാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ അടുത്ത് കാണാം. Bye from Magic Needle.